പ്രിയമുള്ളവരെ, മലപ്പുറം നെഹ്റു യുവ കേന്ദ്രയുടെ നേതൃത്വത്തിൽ സ്വച്ഛത ഹൈ സേവ ടു തൗസൻഡ് ടു ഫോർ എന്ന പേരിൽ മെഗാ ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചു. കരുവാരകുണ്ട് ഇക്കോ വില്ലേജ് മുതൽ കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് വരെയായിരുന്നു ക്ലീനിംഗ് പ്രവൃത്തി നടത്തിയത്. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പത്തോളം ക്ലബ്ബുകളിൽ നിന്നായി മുപ്പത്താറ് മെമ്പ മെമ്പർമാരാണ് ക്ലീനിംഗ് പ്രവൃത്തിയിൽ പങ്കെടുത്തത്. ഇന്ത്യയിലൊട്ടാകെ സെപ്റ്റംബർ ഏഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടത്തുന്ന സ്വച്ഛത ഹൈ സേവ ക്ലീനിംഗ് ഡ്രൈവിന്റെ ഭാഗമായി കരുവാരകുണ്ടിലാണ് കരുവാരകുണ്ടിൽ ഈ ക്ലീനിംഗ് പ്രവൃത്തി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. അൻസാർ കൈപ്പുള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുഞ്ഞുട്ടി അങ്ങാടി, ജംഷാദ് അഞ്ചച്ചവിടി, റാഫി പുന്നക്കാട്, സമീർ പുന്നക്കാട്, ഷബീർ ടി പി, അനസ് കലിയൻ, ഫവാസ് എം, ഷെഫിൻ തുടങ്ങിയവരൊക്കെ സംബന്ധിച്ചു.